ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ എന്ന് പറയാനാണെങ്കിൽ നല്ല മഴയാണല്ലേ. എല്ലായിടത്തും നല്ല തകൃതമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. പണ്ടൊക്കെ നമുക്ക് മഴക്കാലം എന്ന് പറഞ്ഞാൽ ജൂണ് എന്നുള്ള ആ ഒരു മാസത്തിലാണ് മഴ എന്നല്ലേനോ വിചാരം ഉണ്ടായിരുന്നത്. സ്കൂൾ തുറന്നാൽ മഴ അങ്ങനെയല്ലേനോ വിചാരിച്ചത്. ഇപ്പം എന്തായാലും നേരത്തേ പെയ്യാൻ തുടങ്ങിയിരിക്കണ് കേട്ടോ. നല്ല പെയ്യലാണ്, എല്ലായിടത്തും മഴ തന്നെ ആയിരിക്കൂലേ. എന്തായാലും എത്ര വേണമെങ്കിലും പെയ്തോട്ടെ, ആർക്കും ഇടങ്ങാറും ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നിന്നാൽ മതി. ആ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ അല്ലേ. കഴിഞ്ഞ കൊല്ലമൊക്കെ തന്നെ മേപ്പാടിയൊക്കെ ഓരോരോ ദുരന്തങ്ങളൊക്കെ കാര്യങ്ങളെല്ലാം ഉള്ളതിനെ എത്ര മഴ പെയ്താലും ആർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് അങ്ങനെ പെയ്തോട്ടെ എന്നാണ് കേട്ടോ എൻ്റെ ഒരു ആഗ്രഹവും പ്രാർത്ഥനയൊക്കെ. അപ്പോൾ എന്തായാലും മഴ മഴേൻ്റെ വഴിക്കൊക്കെ നടക്കുന്നുണ്ട്. കുറേ ദിവസമായിട്ട് നമുക്ക് പൈപ്പിൽ വെള്ളമില്ല, കറണ്ടില്ല. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ കറണ്ടും വെള്ളമൊന്നും ഇല്ലാത്ത എന്തെല്ലോ ഒരു കളിയിലേനു കേട്ടോ. ഇടങ്ങാറ് പിടിച്ചൊരു അവസ്ഥയിലൂടെ കഴിഞ്ഞു കടന്നു പോകുന്നുണ്ടായിനത്. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. മഴക്കാലമായാലും നമ്മളെ ഈ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും ഇറങ്ങി പോകാനൊക്കെ എനിക്ക് തോന്നലുണ്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല മഴ പെയ്താൽ നമുക്ക് ചോരുകയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ താഴത്തെ അടുപ്പ് വെച്ച ആ ഒരു അവിടെ അങ്ങനെ കുറച്ചൊന്ന് വെള്ളം ഉറ്റലും ചാറലൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പുറം ഭാഗം ഈ ബേക്ക് വശത്ത് ഭയങ്കര ഉറവ വരും ഇവിടെ. കുറച്ച് എന്താ പറയുക, നമ്മൾ ഷെഡ് കെട്ടാൻ വേണ്ടിയിട്ട് നല്ല മണ്ണ് എടുത്തിട്ട് ലെവലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണ്ണെടുത്തത് ഇനി കൂടി പോയതുകൊണ്ടാണോ എന്നറിയൂല, മഴക്കാലം ഇങ്ങോട്ട് വന്നാൽ ബേക്ക് വശമൊക്കെ ഭയങ്കര ഉറവ, ഭയങ്കര വെള്ളവും ചളിയും പിളിയും ഒക്കെ ആയിട്ട് ഉണങ്ങൂല്ല. അടുത്ത വേനലും വെയിലും വരേണ്ടി വരും കേട്ടോ ബേക്ക് വശമൊക്കെ ഒന്ന് ഉണങ്ങി വൃത്തിയാവാൻ. അതുകൊണ്ട് മഴക്കാലത്ത് എനിക്കിവിടെ തീരെ ഇഷ്ടമില്ല കേട്ടോ. വേനൽക്കാലത്ത് പിന്നെ എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇനിയിപ്പോൾ ഇതുണ്ടല്ലോ എന്ന് ഇത് മതി എന്നുള്ള ആ ഒരു രീതിയിലൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോകും. മഴക്കാലം ആവുമ്പോഴാണ് പടച്ചോനെ വേഗം ഒരു പോരായിനെങ്കിൽ എന്ന് വിചാരിക്കും കേട്ടോ. മഴയത്ത് ഭയങ്കര അവസ്ഥയായിരിക്കും ഇവിടെ. ഇതിപ്പോൾ ഈ കാണണ ഇവിടെയൊക്കെ ഭയങ്കര ചളി പിളിയായിരിക്കും കേട്ടോ. അവിടുന്ന് മണ്ണൊക്കെ ഇടിഞ്ഞ് പിന്നെ ആകെ അലാക്ക് പിടിച്ച് അൽക്കുലത്തായി കിടക്കും. കുറേ വെള്ളം ഉറവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി എത്ര വെള്ളം ചാലും ഇതൊക്കെ എടുത്തു കൊടുത്താലും പിന്നെന്താ പറയുക, ഇട്ട് ഉണങ്ങൂല്ല. അങ്ങനത്തെ ഒക്കെ അവസ്ഥയിലാണ്. പിന്നെ തുണികൾ ആറിയിട്ട് ആറിയിട്ട് മടുത്തീനി കേട്ടോ. തുണികളൊന്നും എവിടെ ഇപ്പം എല്ലാവരുടെ പെരയിലും അങ്ങനെ തന്നെ ആയിരിക്കൂലേ. തുണികളൊന്നും ഉണങ്ങാണ്ട് ഞാൻ എന്നാലും ടാർപ്പായിയൊക്കെ വലിച്ച് പുറകിലേക്കൊക്കെ കെട്ടിയിട്ട് ഇതാ കുറേ ദിവസത്തെ തുണികളുണ്ടായിനു. നമുക്ക് വെള്ളം ഇല്ലാണ്ട് ആകെ ഇടങ്ങാറായിക്കണ് കേട്ടോ. പൈപ്പിൽ വെള്ളം ഉണ്ടായിട്ടില്ല. പിന്നെ ഓസ് ഇട്ടിട്ടൊന്നും വെള്ളം എടുക്കാൻ വയ്യ. മഴ പെയ്യണ ആ ഒരു വെള്ളം ഉള്ളതും കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടതാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ എല്ലാം ഇടയിൽ കൂടെ തന്നെ കേട്ടോ നമ്മളെ പെരിച്ചായി ഉണ്ടല്ലോ, വലിയ പെരിച്ചായി, അതിനെ കൊണ്ട് പറ്റണ പണി ഇതെടുത്ത് വെച്ചിരിക്കണ് കേട്ടോ. ഇതാണ് ഈ മഴയായാലും ഞാൻ ഇവിടുന്ന് എവിടേക്കെങ്കിലും പോകുമെന്ന് പറയുന്നത് ഇതാണ്. അത് നോക്കിയാൽ ഈ കടലാസിൻ്റെ അടിയിലൊക്കെ വന്ന് ഫുള്ള് മണ്ണ് മാന്തി എരപ്പാക്കിയിട്ടിരിക്കണ്. ഇനിയിപ്പം ഒക്കെ നന്നാക്കണം. ഈ പെരിച്ചായിനെ കൊണ്ട് ഭയങ്കര ഇടങ്ങാറാണ് കേട്ടോ. കുറേയൊക്കെ നമ്മൾ പെട്ടി വെച്ചിട്ട് പിടിക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എന്നാലും അതിങ്ങനെ പെരുകി വരിക എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം ഞാൻ എന്താണ് അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചെങ്കിലും നമ്മളെ കലാപരിപാടികൾ രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ്. ചട്ടിയിലൊക്കെ ഇതെല്ലാം കൂടെ ആവിയൊക്കെ പറന്നങ്ങനെ പോവണുണ്ട്. കുട്ടികൾക്ക് മദ്രസ ഇല്ലല്ലോ, മദ്രസ ഒന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ധൃതി പിടിച്ച് ചായയും കടിയും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സാധാ നീർദോശയാണ് ഉണ്ടാക്കണത്. നീർദോശക്കുള്ളത് അരി അരച്ച് വെച്ച് ഞാൻ അപ്പുറത്തെ അടുപ്പത്തുനിന്ന് ദോശ ഒരു ഭാഗത്തുനിന്ന് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് ഞാൻ കുക്കറിലൊന്ന് വേ വേവിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അതാകുമ്പോൾ നല്ല എല്ലാം ഒരുപോലെ നല്ല വാടി അങ്ങനെ സെറ്റായി കിട്ടും. എനിക്കതാണൊരു കംഫർട്ടായിട്ട് തോന്നൽ. ഇതിലിങ്ങനെ വാട്ടിയിട്ട് ചിലപ്പോൾ ഇങ്ങനെ വാടാത്ത പോലെ വേവാത്ത പോലെ എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ ഇതുപോലെ റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിങ്ങനെ ഒരുമിച്ച് കുക്കറിലിട്ടിട്ടാണ് വെക്കൽ കേട്ടോ. ഇനി അങ്ങനെ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു വട്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ നമുക്ക് നല്ല എന്താ പറയുക നല്ല സെറ്റായിട്ട് നല്ല വാടി നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് അതൊക്കെ റെഡിയാക്കിക്കണ്. പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം. മുട്ട ഞാൻ പുഴുങ്ങിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുങ്ങനെ ഒരിത്തിരി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുക്കറിലുള്ള ഉള്ളിയും ഇതൊക്കെ വേവിച്ചെടുത്തില്ലേ അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ എണ്ണയിൽ. പിന്നെ അതിലേക്ക് കുറച്ച് മുളകും പൊടിയും ഒരിത്തിരി മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് ഇങ്ങനെ കുനുകുനാന്ന് വഴറ്റിയെടുക്കണതാണ് കേട്ടോ കാണുന്നത്. ഇനിയിപ്പോൾ എന്താ അതും കൂടെ ആയാൽ പിന്നെ നമ്മളെ ചായ കുടിയും പരിപാടിയും കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ നടത്തേണ്ടത്. ഇന്നിപ്പോൾ സ്കൂളും മദ്രസും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും പെരയിലുണ്ട്. എല്ലാവരും വീട്ടിലുള്ള സമയത്ത് പണികൾ തീരെയേ ഇല്ല കേട്ടോ എൻ്റേത്. അടിച്ചിട്ടും തുടച്ചിട്ടൊന്നും ഞമ്മക്കൊരു ബൾസാവാത്ത പോലെ തോന്നലുണ്ട് കേട്ടോ. എനിക്ക് മാത്രമേ ആയിക്കൂല, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിക്കൂല. എല്ലാവരും കൂടെ പുരയിലുള്ളപ്പോൾ നമുക്ക് പണി ഒരുങ്ങൂല്ല, എടുത്തത് വൃത്തിയാവൂല എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിലാണ്. കരണ്ടാണെങ്കിൽ വന്നും പോയും കളിക്കുകയാണ്, വെള്ളവും ഇല്ല. മഴവെള്ളം ഉള്ളതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട് പോവാണ് കേട്ടോ. ഇത്ര ദിവസമായിട്ട് നമുക്ക് വെള്ളവും വന്നിട്ടില്ല. കരണ്ട് പിന്നെ കെ എസ് ഇ ബിയിലേക്ക് വിളിച്ച് വിളിച്ച് മടുത്തിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇടയ്ക്ക് വരും പോവും അങ്ങനെയൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ മുട്ടേൻ്റെ തൊണ്ടൊന്നും കളയലില്ല കേട്ടോ. അതൊക്കെ നല്ലോണം ഒന്ന് പൊടിച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് ഞാൻ എൻ്റെ ചെടിച്ചട്ടിയിൽ പിന്നെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ചെടിയൊക്കെ ഉള്ളിത്തോലും മുട്ടത്തൊണ്ടൊക്കെ നല്ലതാണല്ലോ. കരണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ആ ഭയങ്കര ഇരുട് വന്നിട്ടുണ്ടായിനിയത്. പുറത്തെന്തായാലും മഴ ഉഷാറായിട്ട് പെയ്യണുണ്ട്.
പിന്നെ ഇതാട്ടോ ആ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് ഞാൻ നമ്മൾ കിടന്ന റൂമൊക്കെ ഞാനൊന്ന് വേഗം തട്ടിക്കൊട്ടി ഒക്കെ വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിനി കേട്ടോ. ഇപ്പുറത്തെ റൂം ഞാൻ നിച്ചുമോളെ ഏൽപ്പിച്ചതാണ്. ഒരു ചെയ്യാനുള്ള ആ ഒരു പ്രായമൊക്കെ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ ഓളോട് ഒരു കിടക്കണ ആ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ നിച്ചുവിനെ അതിന് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇപ്പുറത്ത് നന്നാക്കാൻ പോയത്. അതിൻ്റെ ഇടയിൽ ഇക്ക എന്തോ ബില്ല് എഴുതിയേ എന്തോ കാട്ടണുണ്ടേനു. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ ആ മണ്ണൊക്കെ ഒന്ന് അവിടെ നന്നാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അതും കൂടെ അതിൻ്റെ ഇടയിൽ നന്നാക്കിയിട്ടൊക്കെ ഉണ്ടായിന്. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിനു. പിന്നെ ഇതാട്ടോ മുറ്റത്ത് ഒന്നൊരു ചെറുങ്ങനെ ഒരു വെളിച്ചം വെച്ച് വന്നപ്പോൾ ദാ കുട്ടികളെല്ലാം കൂടെ ഒന്ന് പറമ്പിലേക്ക് പോയിക്കണ്. നമ്മളെ ചാമ്പക്കേൻ്റെ മരം ഉണ്ടല്ലോ, അതിൽ കുറേ ചാമ്പക്ക ഉണ്ടായിക്കണ്. അപ്പം അതൊന്ന് പറിച്ചിട്ട് ഉപ്പിലിടാമെന്ന് വിചാരിച്ചിട്ടേ. അത് സാധാരണ ചാമ്പക്കയല്ല കേട്ടോ, ആപ്പിൾ ചാമ്പക്കയോ മരച്ചാമ്പക്കാന്ന് പറയില്ലേ, ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിന് കേട്ടോ. എനിക്കിഷ്ടമല്ല, നമ്മൾ ഞാൻ സാധാരണ ഉള്ള നമ്മളെ ചാമ്പയ്ക്ക വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിനെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ടായിനത്. പിന്നെ ഇതിൽ കായ് ഉണ്ടായതിൻ്റെ ശേഷം ഞാൻ വിചാരിച്ച സാധനം അല്ലാന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞാൻ അതിനെ തിരിഞ്ഞു നോക്കലില്ലേ. കാണുമ്പോൾ നമ്മളെ മറ്റേതൊക്കെ പോലെ ഉണ്ടെങ്കിലും ഇതെന്തോ ഒരു കൊണമില്ല കേട്ടോ. ഇവർക്കൊക്കെ ഇഷ്ടമാണുണ്ട്, ഓര് പറിച്ച് തിന്നണുണ്ട്. പക്ഷേ എനിക്കെന്തോ അങ്ങോട്ട് മറ്റേ ചാമ്പക്ക പോലെ എന്തോ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത് അച്ചാറിടുകയോ ഉപ്പിലിടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് അത് പറിച്ചതേനു. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളത് പറിക്കുകയും നിച്ചുമോളും കുട്ടികളും എല്ലാം കൂടെ കഴുകുകയോ പറിക്കുകയോ ബക്കറ്റിലിട്ട് എന്തൊക്കെയൊക്കെയോ ഓരവിടെ പുറത്ത് ചേതിമേലിരുന്ന് കാട്ടി കൂട്ടുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ എൻ്റെ പണികൾ തീർക്കാൻ വേണ്ടിയിട്ട് വന്നതേനു. അപ്പോൾ അകൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി എല്ലാം വൃത്തിയാക്കി ഇത് അടിച്ചു വാരി ഇട്ടിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ പാത്രം കഴുകലാണുള്ളത്. രാവിലെ പിന്നെ ഒരുപാട് പാത്രങ്ങൾ എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇപ്പം ലേശം ഒന്ന് മഴ കുറഞ്ഞിട്ടൊരു വെളിച്ചം വന്നിക്കണ്. അതാണ് അടുക്കളയ്ക്കൊക്കെ ചെറിയൊരു വെളിച്ചം വന്ന പോലുള്ളത്. എന്നാലും മഴ അങ്ങനെ പോയി എന്ന് പറയാൻ പറ്റൂല. വിശ്വസിച്ചൊന്ന് തുണികളൊന്നും പുറത്തിടാൻ പറ്റൂല കേട്ടോ. തകൃതമായിട്ട് പെയ്യൽ തന്നെയാണ്. കുറച്ചൊരു വെളിച്ചം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നാച്ചിക്കുട്ടനും ഓരോരുത്തർ തന്നെ അതാ ചാമ്പക്കേൻ്റെ ഒക്കെ എടുത്ത് കത്തിയൊക്കെ എടുത്തിട്ട് പോയിട്ട് ഇരുന്നിക്കണ് കേട്ടോ എല്ലാവരും കൂടെ. അപ്പം ഞാൻ വേഗം എൻ്റെ പണികൾ തീർക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തീ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. വെള്ളം ഇല്ലാത്തതും കൊണ്ട് ഒന്നും തിരിയണില്ല സത്യം പറഞ്ഞാൽ. ഡ്രമ്മിൽ നിന്ന് ആ മഴവെള്ളം കിട്ടണതെല്ലാം കൂടെ മുറിച്ച് അല്ല സോറി എടുത്ത് കൊടുത്തിട്ടൊക്കെയാണ് കേട്ടോ നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ കഴിയണത്. പൈപ്പിന് എന്താ സംഭവം എന്നുള്ളത് അറിയണില്ല. ഇനിയിപ്പോൾ കറണ്ട് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം വെള്ളവും വരാത്തത്. പിന്നെ കുട്ടികൾ അവരതും കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ട് കേട്ടോ ആ ഒരു ചാമ്പക്കയും കൊണ്ട്. അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ വേഗം അടിക്കലും തുടക്കലും കഴുകലും മോറലും തിരുമ്പലും എല്ലാ പണികളും തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും അതിൻ്റെ ഇടയിൽ ഇതാ അടുപ്പത്തേക്ക് അതും ആക്കിയിട്ടുണ്ട്. അരിയൊക്കെ ഇട്ടിട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തീ ഇതാ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മഴക്കാലമായാൽ പിന്നെ ചൂടുവെള്ളം വേണ്ടി വരും കുളിക്കാൻ.
എനിക്കും വേണം, കുട്ടികൾക്കും വേണം, ഇക്കാക്കും വേണം, എല്ലാവർക്കും വേണം കേട്ടോ. മഴ അങ്ങോട്ട് അവിടുന്നോ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പച്ചവെള്ളത്തിൽ കുളിക്കണ പരിപാടിയില്ല. തണുപ്പായാൽ പിന്നെ എല്ലാവർക്കും ചൂടുവെള്ളം തന്നെ വേണം. അപ്പം ഞാൻ ആ ചോറ് വെച്ച് അങ്ങോട്ട് വാർത്ത് കഴിഞ്ഞാൽ പിന്നെ വേഗം ആ അടുപ്പിൽ നല്ല ചകിരിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇട്ടൊന്ന് ചെമ്പിലങ്ങ് വെള്ളം വെച്ചാൽ എല്ലാവർക്കും കുളിക്കാനുള്ള വെള്ളവും ആവുക. പിന്നെ കറിയായിട്ട് പരിപ്പ് താളിച്ചതും പിന്നെ എന്തേനു വഴുതനങ്ങ പറിച്ചു കൊടുന്നിട്ട് അത് ഉപ്പേരി കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇതാ ഉച്ചക്ക് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. പിന്നെ ഞാനും കുട്ടികളും എല്ലാം നമ്മളെ കുളിയും നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വന്നതേന്. അപ്പോൾ നാച്ചിമോൻ ഇതാ എന്തോ എടുക്കാനോ എന്തിനോ പറഞ്ഞിട്ട് പുറകെ കൂടുന്നതേനു കേട്ടോ. കറണ്ടില്ല കേട്ടോ, അതാണ് പിന്നെയും അവിടെ ഇരുട് വന്നിട്ടുണ്ടായിരുന്നത്. കറണ്ട് ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ടാന്ന് തോന്നുന്നു വല്ലാണ്ട് നമ്മളെ കളിപ്പിച്ചോണ്ട് നിൽക്കണ്ടേ. ഇപ്പം ഒന്നാമത്തെ ഇതിൻ്റെ ഉള്ളിൽ ജനലോ വെളിച്ചോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ടേ കറണ്ടും കൂടെ ഇല്ലെങ്കിൽ ഭയങ്കര ഇരുടായിരിക്കും. അപ്പോൾ എന്തായാലും ഇതാ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതിൻ്റെ മേശേമേൽ ഞാനൊരു ചെറിയൊരു കാർപ്പറ്റിൻ്റെ പീസ് ഉണ്ടായിന് കേട്ടോ, ഇവിടെ കുറേ ആയി. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് നമ്മൾ അടുക്കളയത്തെ മേശമേലൊക്കെ ഒന്ന് വിരിച്ച് അടുക്കള മേശയൊക്കെ ഒന്ന് സുന്ദരിയാക്കി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇത് വൈകുന്നേരമാണ്. ഇതിപ്പം ഇക്കയും കുട്ടികളെല്ലാം കൂടെ പുഴയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ്. നമ്മളെ പുഴയിൽ നല്ല വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പോയിട്ട് വല ഇട്ടിട്ടും മീൻ പിടിക്കുന്ന പരിപാടിയിലൊക്കെയാണ്. മഴക്കാലമായാൽ പിന്നെ ഇതിവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഈ മീൻ പിടിക്കൽ, പരൽ, ചെറിയ മീനും വലിയ മീനൊക്കെ ആയിട്ട് നമുക്ക് എനിക്ക് ഈ പുഴ മീനൊക്കെ കഴിക്കലും ഇതൊക്കെ ഞാൻ നമ്മളിവിടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം കഴിഞ്ഞിട്ടോ. അപ്പോൾ അതാ എല്ലെണ്ണം കൂടെ പോയി മീനൊക്കെ ഇവരിക്കാൻ്റെ കൂടെ വേറെയും കാക്കമാരൊക്കെ ഉണ്ടായിനു. അപ്പോൾ എല്ലാവരും കൂടെ ഒക്കെ പോയി ഇതാ മീനൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. കാര്യമായിട്ട് ഇതാ വലിയൊരു മീൻ കിട്ടിയിരിക്കണ്. ഇതിൻ്റെ പേരെന്താ, മുഴുന്നോ മുഷൂന്നോ എന്തോ പറഞ്ഞേ, എനിക്കറിയില്ല കേട്ടോ പേരൊന്നും. ഒരു മഹരിബിൻ്റെ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും മീനൊക്കെ പിടിച്ച് വന്നിട്ടുണ്ടായിനു. പിന്നെ ചെറിയ മീനുകളും പുഴമത്തിയില്ലേ അങ്ങനത്തെ മീനുകളൊക്കെ കുറേ ഉണ്ടായിന് കേട്ടോ. കുട്ടികൾ ഇത് അതിനെ കൊണ്ട് എന്തൊക്കെയോ കാട്ടുന്നുണ്ട് നാപ്പിയൊക്കെ. അതിനെ ഒറ്റക്ക് പിടിക്കുകയെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്തതേനി കേട്ടോ. നല്ല വലിപ്പമുണ്ട്, കാണുമ്പോൾ തന്നെ എന്തോ ആകല്ലേ. പിന്നെ അനൂട്ടനും പോയിട്ടുണ്ടായിനി കേട്ടോ ഇക്കാൻ്റെ കൂടെ. നാപ്പിയൊക്കെ ഇതാ നല്ല മഴ കൊണ്ടിട്ടേ മീൻ പുഴയെന്ന് പറഞ്ഞിട്ട് കളിക്കുകയാണ്. ഇനി മഴക്കാലം തീരണ വരെ പുഴയിൽ വെള്ളം കുറയണ വരെ എന്തായാലും ഇനി പുഴ മീനിൻ്റെ കളിയായിക്കൂട്ടോ ഇവർ. ഞാനങ്ങനെ പുഴ കാണാനൊന്നും ഞാൻ പോവലില്ല. എനിക്ക് മഴയായാൽ പിന്നെ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയാണ്. എല്ലാവരും പുഴ കാണാനും പിന്നെ വെള്ളം കയറിയത് കാണാനൊക്കെ പോകലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ നാടും പുഴയും വെള്ളം കയറിയതും മീൻ വലടലും അതൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്തായാലും നമ്മൾ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ ഞാനൊന്ന് പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നമ്മളെ ചാനലിലൂടെ കാണിക്കണതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉള്ള മനുഷ്യന്മാർ മൊത്തം ആ ഒരു മീനും അതിൻ്റെ കൂടെ വേറെ കുറച്ച് മീനുകളൊക്കെ ഉണ്ടായിനു. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, മഴ ആയതുകൊണ്ട്. ചേതിമ നിന്നിട്ട് അങ്ങനെ വീഡിയോ ഒന്ന് ജസ്റ്റ് എടുത്തതേന്. അപ്പോൾ അവരെന്നെ ഇക്ക തന്നെ ഇക്കും പിന്നെ കൂടെ പോയ കാക്കമാരൊക്കെ ഉണ്ടായിന്. അപ്പോൾ അവരെന്നെ അതൊക്കെ മുറിച്ച് ക്ലീനൊക്കെ ആക്കി തന്നിട്ടുണ്ടായിനു. എന്തായാലും എനിക്ക് പിന്നെ കറി വെക്കാനും എന്താണ് അത് മീൻ മുറിക്കേണ്ട പണിയൊന്നും എനിക്ക് വന്നിട്ടില്ല കേട്ടോ. അവരെന്നെ മീൻ മുറിച്ച് അത് രണ്ട് മൂന്നാല് നാലഞ്ച് ആൾക്കാർക്കുള്ള ഓരി വെക്കലുണ്ടായിന് കേട്ടോ. കൂടി നിൽക്കുന്ന കുട്ടികളെ വീട്ടിലേക്കും എല്ലാവർക്കും കുറേശ്ശെ കൊടുത്ത് വിട്ടിട്ടൊക്കെ ഉണ്ടായിനു. പിന്നെ എനിക്കുള്ളത് ഇക്ക തന്നെ മുറിച്ചൊക്കെ തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിട്ടുണ്ടായിനു. പിന്നെ ഒരു ഇച്ചിരി കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാട്ടോ കറിക്കുള്ള സാലിനെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിനു. വേഗം നിസ്കരിച്ച് വന്നിട്ട് ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കിയതേനി. ഇക്ക എന്തായാലും മുറിച്ച് തന്നിക്കണല്ലോ, അപ്പം എന്താണ് മുറിക്കുമ്പോഴത്തേക്ക് വേഗം തക്കാളിയൊക്കെ വാട്ടി നല്ല മീൻ കറിക്കുള്ള സാലിനെയും റെഡിയാക്കി കുറച്ച് കറിയും ആക്കി കുറച്ച് പൊരിക്കാനും വേണ്ടിയിട്ട് ഒക്കെ വെച്ചിട്ടുണ്ടായിനു. അപ്പം എന്താ പറയുക, കരണ്ടോ നാച്ചിക്കുട്ടനാന്ന് തോന്നുന്നു കേട്ടോ, അത് ടോർച്ചൊക്കെ അടിച്ചിട്ട് കളിക്കുന്നുണ്ട്. അപ്പം മീൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഈ മീൻ ഞാൻ ഇതുവരെ തിന്നാത്തൊരു മീനാണ്, ആ വലിയ മീനില്ലേ അത്. ബാക്കി അവർ ചെറിയ പരൽ മീനൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ ഇടയ്ക്കൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും. നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം കേട്ടോ.